വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, K C Tower, C H Bypass, Wandoor.
Odayikkal regulator cum ബ്രിഡ്ജിന്റെ shutter താഴ്ത്താത്തത് കുടിവെള്ള പ്രശ്നത്തിന് കാരണമാവുന്നു. MAMPAD പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിലെ കിണറുകൾ വറ്റിവരണ്ടു. മേഖലയിലെ കുടിവെള്ള പദ്ധതികളും ഇത് കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഷട്ടറിന് മുകൾ ഭാഗത്തായി ജലജീവൻ മിഷന്റെ ഗാലറി പ്രവൃത്തി കാരണമാണ് ഷട്ടർ താഴ്ത്താത്തത്.
എല്ലാ വർഷവും ഡിസംബർ ആദ്യവാരത്തിൽ തന്നെ ഷട്ടർ താഴ്ത്തുന്നതിനാൽ കുടിവെള്ള പ്രശ്നം രൂക്ഷമാകാറില്ല. വടപുറം മൂന്നാം വാർഡിൽ കുതിരപ്പുഴയിൽ നിന്ന് പമ്പ് ചെയ്യുന്ന രണ്ട് കുടിവെള്ള പദ്ധതി പ്രവർത്തനം നിലച്ചിട്ട് ആഴ്ചകളായി. കുതിരപ്പുഴ ചെക്ക് ഡാമിന്റെ സംരക്ഷണ ഭിത്തി തകർന്നതിനാൽ പുഴ ദിശ മാറി ഒഴുകുന്നതിനാലും കിണറുകളിലേക്ക് വെള്ളമെത്തുന്നില്ല. കർഷകരും ഭീതിയിലാണ്. ചെക്ക് ഡാമിന്റെ സംരക്ഷണ ഭിത്തി രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ തകർന്നതാണ്. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിൽ പല പ്രാവശ്യം പരാതി നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായില്ല എന്ന് മുൻ പഞ്ചായത്ത് അംഗം വി ടി നാസർ പറഞ്ഞു. ഒടായിക്കൽ ഷട്ടർ ഉടൻ താഴ്ത്തി കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ നടപടിയുണ്ടാകണമെന്നും അദ്ദേഹം ഇറിഗേഷൻ വകുപ്പിനോട് ആവശ്യപ്പെട്ടു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PANDIKKAD റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.